പൊന്നാനി താലൂക്ക് ആശുപത്രി കെട്ടിട നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞിട്ടും നിർമ്മാണം ആരംഭിച്ചില്ല. പഴയ കെട്ടിടം പൊളിച്ചു നീക്കി വർഷം രണ്ട് പിന്നിട്ടിട്ടും പുതിയ കെട്ടിട നിർമ്മാണത്തിനുള്ള കാത്തിരിപ്പാണ് അനന്തമായി നീളുന്നത്.
പഴയ കെട്ടിടം പൊളിച്ചു നീക്കി വർഷം രണ്ട് പിന്നിട്ടിട്ടും പുതിയ കെട്ടിട നിർമ്മാണത്തിനായുള്ള കാത്തിരിപ്പാണ് അനന്തമായി തുടരുന്നത്. ആശുപത്രിയിലെ കാലപ്പഴക്കമേറിയ കെട്ടിടം നേരത്തെ തന്നെ പൊളിച്ചു നീക്കിയിരുന്നു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിമൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ ആശുപത്രി കെട്ടിടത്തിനുള്ള കാത്തിരിപ്പാണ് നീളുന്നത്. പദ്ധതിക്കായി ആദ്യം ഭരണാനുമതി ലഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് എസ്റ്റിമേറ്റ് തുകയിൽ മാറ്റം വരുത്തി സാമ്പത്തികാനുമതിയും സാങ്കേതികാനുമതിയും ലഭിച്ചു. ആശുപത്രിയുടെ വടക്കു ഭാഗത്തെ പഴയ പുരുഷ വാർഡാണ് പൊളിച്ചു നീക്കിയത്. പഴയ കെട്ടിടം പൊളിക്കാനുള്ള സാങ്കേതിക തടസ്സങ്ങൾ മറികടന്നതോടെയാണ് കെട്ടിടം പൊളിച്ചു മാറ്റിയത്. നേരത്തെ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ടെൻഡർ നടപടികൾ നീണ്ടുപോയതിനെ തുടർന്ന് കിഫ്ബിയിൽ നിന്നും അനുവദിച്ച തുക പാഴാകുമെന്ന സ്ഥിതിയിലായിരുന്നു. ഇതേ തുടർന്നാണ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കെട്ടിടം പൊളിച്ചത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിമൂന്ന് കോടി രൂപ ചിലവിൽ നാല് നിലകളിലാണ് പുതിയ ബ്ലോക്ക് നിർമ്മിക്കുന്നത്. താഴത്തെ നിലയിൽ casualty, trauma care, observation ward, emergency department എന്നിവയും മുകളിലത്തെ നിലകളിലായി I C U, operation theatre, dental department, X-ray unit എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കെട്ടിടം വരുന്നതോടെ ആശുപത്രിയിലെ പരിമിതികൾക്ക് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Page T V news, Ponnani.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.